എന്താ കുട്ടിയുടെ പേര്? ജിഷ്ണു. ഏ ജിഷ്ണു, അപ്പൊ അത് ആണായിരുന്നോ?
ആ ആ.
ഈ മായാമോഹിനിയാണ് ഇനി ഇവന്റെ സ്വപ്ന റാണി.
ഹായ്, നല്ല താലിയാണല്ലോ. എവിടെ നിന്നാ? നിനക്കെന്റെ കഴുത്തിൽ താലി ഇടണോ? കെട്ടറാ കെട്ട്.
നിന്നത്
രാവിലെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മൂന്ന് മണിക്ക് മേക്കപ്പ് ചെയ്യും, ആറ് മണിക്ക് ഷൂട്ട് തുടങ്ങും.
പുലർച്ചെ. ആ ആ.
അപ്പൊ മൂന്ന് മണിക്ക് തുടങ്ങിയാലേ ഫീമെയിലിന്റെ തീരുള്ളൂ. നാല് മണിക്കൂറോളം ഫീമെയിലിന്റെ മേക്കപ്പ് ചെയ്യണം.
അതെ അതെ.
അപ്പൊ നമുക്ക് അത്രയും ഒരു
കണ്ണെഴുതി പൊട്ടു തൊട്ടാൽ കള്ളനെയും കാത്തിരുന്നാൽ കാലം കരകവിയും കാളിന്ദി പോലെ കൈനിറയെ വളയണിഞ്ഞാൽ കാലിൽ കൊലുസ.
സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റുകൾ സത്യം പറഞ്ഞാൽ ബംഗാളി പണി എടുക്കണം, മോതിരം മാറ്റി ബുദ്ധിമുട്ട്.
സ്ത്രീകളുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്ന സ്ത്രീകൾ ഇട്ടതിനേക്കാളും ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ടാവും. അഭിനയം അഭിനയം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതം അങ്ങനെ അതിനു വേണ്ടി കളയരുത്. കാരണം ആണ് അവർ ഈ ഓർണമെന്റ്സും ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ ഓ വലിയൊരാള്.
ഉം.
പക്ഷെ അവരൊക്കെ എത്ര പറഞ്ഞാലും സീരിയലിൽ അഭിനയിക്കുന്നവരൊക്കെ ഒരുപാട് കഷ്ടം. അങ്ങനെ എന്തെങ്കിലും അമ്മായിമ്മ മരുമകൾ, അമ്മായിമ്മ അതാവും നിങ്ങളെല്ലാവരും അല്ലേ, എല്ലാവരും അധികം കണ്ടിട്ടുണ്ടാവുക.
ഉം ഉം.
സീരിയൽ എന്ന് പറയുമ്പോൾ മോഹൻലാൽ സാറിന്റെയോ അല്ലെങ്കിൽ മമ്മൂട്ടി സാറിന്റെയോ മക്കളൊന്നും അല്ലല്ലോ, നമ്മൾ സാധാരണക്കാരുടെ മക്കളാ.
ഉം, അതെ അതെ അതെ.
അപ്പൊ നമുക്ക് asianet എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ ഇയാൾ ചെയ്യണം അല്ലെങ്കിൽ ഇയാൾ ചെയ്യണം എന്നുള്ളത് അവരാണ് സെലക്ട് ചെയ്യുക.
ആ ആ.
അപ്പോ അങ്ങനെ ഡ-
ഡയറക്ടറാണോ സെലക്ട് ചെയ്യുന്നത് അല്ലേ? Hi, hello, welcome to Cinematheque. ഞാൻ ബിൻഷ മോഹൻദാസ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Mounaragam എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകരെ വരുണായും വന്ദനയായും ഞെട്ടിച്ച ജിഷ്ണു വിജയനാണ്. നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ഈ സീരിയൽ കാണാത്തവർക്ക് അവർ പെട്ടെന്ന് വിചാരിക്കും എന്താണ് ഈ വരുണും വന്ദനയും രണ്ടുപേരും അത് ഒരാൾ തന്നെയാണോ എന്ന്.
അതെ,
ശരിക്കും ഡബിൾ റോൾ ആണല്ലേ?
ഡബിൾ റോളാണ് കിട്ടിയത്.
ഉം.
അത് asianet എന്ന് പറഞ്ഞ ഒരു വലിയ ചാനലിൽ എനിക്ക് ഇതുപോലൊരു റോള് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം സിനിമ എന്ന് പറഞ്ഞിട്ട് ജീവൻ കളയുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ.
അപ്പോൾ ആ പെട്ടെന്ന് ആ ഒരു സീൻസാണ് എനിക്ക് വന്നത്. ഞാൻ ഇങ്ങനെ കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല, പെട്ടെന്ന് വിളിച്ചു, പെട്ടെന്ന് പോയി ഷൂട്ട് കഴിഞ്ഞു.
ആ ആ. ദേ.
അങ്ങനെയാണ് പെട്ടെന്നായിരുന്നു ഒക്കെ ഉണ്ടായത്.
ആ ആ.
പക്ഷെ നമ്മൾ കുറേ കാലങ്ങളായിട്ട് കാണുന്ന ഒരു സീരിയലാ.
അതെ.
അപ്പൊ പെട്ടെന്ന് മൗനരാഗത്തു നിന്നൊരു കോൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അതൊരു വലിയൊരു കാര്യമായി എനിക്ക്.
സീരിയൽ കാണാറുണ്ടായിരുന്നോ Mounaragam? അല്ല പൊതുവെ?
സീരിയല് കണ്ടിട്ട് വീട്ടിലുള്ളവരൊക്കെ കാണും.
ആ
പൊതുവെ നല്ല സീരിയൽ എല്ലാം ഇപ്പം നല്ല അടിപൊളി സീരിയലാണല്ലോ. അപ്പൊ ചില സീനുകളൊക്കെ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കും, പിന്നെ അടുത്ത ദിവസം കാണാൻ തോന്നുന്നൊരു ഇത് വരും.
ആ ആ. അതെ അതെ
അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ നിർത്തി പോവുക.
അതെ.
അപ്പൊ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് അവര് സ്റ്റോപ്പ് ചെയ്ത് വെക്കും.
ഉം ഉം. ഉം.
അപ്പൊ പിന്നെ പിറ്റേ ദിവസം കണ്ട് കുറെ സീരിയൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
Mounaragam നമ്മൾ പിന്നെ ഇത്രയും വർഷങ്ങളായിട്ടുള്ള ഒരു സീരിയൽ ആയതുകൊണ്ടേ ഏഴ് വർഷത്തോളമായി.
അ- അതെ അതെ. മൗന Mounaragam എനിക്ക് ഞാൻ വിചാരിക്കുക ഇപ്പൊ ഞാൻ ഏഹ്, ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്നത് ശരിക്കും ജിഷ്ണുവിനെയാണെന്ന് പറഞ്ഞപ്പോ ഇത് കൊറേ വർഷമായി സീ ഞാൻ അപ്പൊ കുറച്ചു പേരെന്നോട് ചോദിച്ചു സീരിയൽ തീർന്നില്ലേ ഇനിയൊന്ന്, ആ കാണാത്തവരെ ഇതിങ്ങനെ നീണ്ടു വലിയ.
അതെ അതെ, കൊറേ അത് ഞങ്ങൾ ഈ ട്രോളൊക്കെ ഇങ്ങനെ നോക്കി വായിക്കാറുണ്ട് അവിടെ സെറ്റിലേ.
ആ ആ.
അപ്പൊ കുറേ ഇങ്ങനെ ട്രോളുകളൊക്കെ വരുമല്ലോ. അപ്പൊ അങ്ങനെ ഏഴ് വർഷം ഇപ്പോ നമ്മുടെ മിനിസ്ക്രീനിൽ ഇപ്പോൾ ബെസ്റ്റ് ഇത്രയും ആ, കാലം ഓടിയ ഒരു സീരിയലായിട്ട് നിർത്താൻ പോവാണ്.
ആ ആ ചരിത്രത്തിൽ ഇടം നേടാൻ വേണ്ടി മിനി സ്ക്രീൻ ചരിത്രത്തിൽ
എന്തായാലും ച- ചരിത്രത്തിൽ ഇടം നേടാൻ വേണ്ടിട്ട്. അതെ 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 അതെ. അതുകൊണ്ട് ആ ഒരു സീരിയൽ എനിക്ക് കിട്ടിയത് വലിയൊരു കാര്യമായി. അതെ അതെ.
കാര്യമായിട്ടാണ്.
അത്രയും നല്ലൊരു സീരിയൽ. പിന്നെ Mounaragam എന്ന് പറഞ്ഞാൽ അത്രയും വർഷമായിട്ട് നിന്നിട്ട് ആളുകൾ കാണുന്നുണ്ട്.
അതെ.
പിന്നെ എൻ്റെ സീൻസ് ഒക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. എനിക്ക് കുറച്ച് നാല് മാസത്തോളം ആ, വന്ദനയുടെ സീൻസ് ഉണ്ട്.
ആ ആ വന്ദനയുടെ
വന്ദന സീരിയൽ അറിയാലോ, സീരിയലിൽ ആദ്യമായിട്ടാവും ചിലപ്പോ ഒരു അല്ലേ
സീരിയൽ ആദ്യമായിട്ടാണ് ഒരു ആണ് പെൺവേഷം കെട്ടിയിട്ട് വരുന്നത് അല്ലെ?
ഇട്ടിട്ട്. അതെ അതെ അതെ.
അതും ഡബിൾ റോളാണ്, ആണായിട്ടും ഉണ്ട് പെണ്ണായിട്ടും.
ഡബിൾ റോള്, അതും പെണ്ണായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടാലന്റ് കാണിക്കാൻ പറ്റിയൊരു ആ, എനിക്കൊരു എനിക്ക് എന്താ പറയുക ഒരു ബെസ്റ്റ് ഓഫറായിരുന്നു അത്.
ഒരു അവസരം കിട്ടിയത്.
ആ കാരണം എന്താ വെച്ചാൽ നമ്മളൊരു നമ്മുടെ ആക്ടിങ്ങിന് കുറച്ചും കൂടി നമുക്ക് കാണിക്കാൻ കഴിയും, എല്ലാ സീൻസും ചെയ്യാൻ പറ്റുമെന്നുള്ള അത് കാണിക്കാൻ പറ്റിയത് എനിക്ക് വലിയൊരു ആ, ഇതായി.
അതെ അതെ. അപ്പൊ ഈ പെൺവേഷൊക്കെ ഈ സീരിയലുള്ളവരൊക്കെ കണ്ടിരുന്നു? അവർ ഈ സീരിയലൊക്കെ കാണുന്ന സമയത്തായാലും അത്ഭുതപ്പെട്ട് അസൂയപ്പെട്ടിട്ടുണ്ടോ പെൺപിള്ളേര്?
ആ കാണുന്ന ആ റീൽസ് ഞാൻ അവിടെ പോയപ്പോ സീരിയൽ സീരിയലിന്റെ ആർട്ടിസ്റ്റ് ആണോ പറഞ്ഞത്?
ആ ആർട്ടിസ്റ്റുകളും അല്ലാതെ പെൺപിള്ളേരും ഒക്കെ.
ആ ആ ആ ആ ആർട്ടിസ്റ്റുകൾ എന്നെ ഫസ്റ്റ് കണ്ടപ്പോ തന്നെ അവര് ആദ്യം ഞാനിങ്ങനെ ബാക്കിൽ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക ചെയ്യണത്, കസാരയിൽ ഇരിക്കുക. അപ്പൊ അവരിങ്ങനെ പോവാ. അപ്പൊ പുതിയൊരു ക്യാരക്ടർ വന്നത് അവളെ പറ്റിക്കുന്ന, അപ്പൊ ആ, മറ്റേ മനോഹറിനെ പറ്റിക്കാനുള്ള ക്യാരക്ടറാണല്ലോ, എന്താ കുട്ടിയുടെ പേര്? ജിഷ്ണു. ഏ ജിഷ്ണു.
ആ ആ
അപ്പൊ അത് ആണായിരുന്നോ? ആ ആണാണ്, ജിഷ്ണു ആണ്. പെണ്ണായ ഉള്ള ക്യാരക്ടറാ ചെയ്യണ. ഏ എന്നാ ഒന്ന് പരിചയപ്പെടണല്ലോ, എന്താ ഭംഗി, എന്താ ഡ്രസ്സിങ് ഒക്കെ അടിപൊളിയാണ്, കോസ്റ്റ്യൂം ഒക്കെ എവിടുന്ന് കിട്ടി, കമ്മലൊക്കെ അടിപൊളിയാണല്ലോ പറഞ്ഞിട്ട് ചേച്ചിമാരൊക്കെ വന്നിട്ട് നല്ല സ്നേഹം. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അവിടെ പോയപ്പോ ഇവരൊക്കെ ഇങ്ങനെ ഗമ കാണിക്കും, അല്ലെങ്കിൽ വലിയ ആളുകളുള്ള ആ ഇതുണ്ടാവും, നമ്മളോടൊക്കെ സംസാരിക്കുമെന്നായിരുന്നു.
ആ ആ അതെ അതെ. അപ്പൊ എല്ലാരും അസൂയപ്പെട്ട് ഏ, നോക്കി നിന്നിട്ടുണ്ട്.
പക്ഷെ അങ്ങനെയൊന്നല്ല. ആ നോക്കി നിന്നിട്ടുണ്ട്. എൻ്റെ എക്സ്പ്രഷൻസ് ആണ് കണ്ടിട്ടാണെങ്കിലും, നമ്മള് സാരി ഉടുത്ത് വരുന്ന സീൻസ്, നടക്കുന്ന സീൻസ് ആണെങ്കിലും, നമ്മൾ ഞാൻ ഒരു ഇതുണ്ട് നമ്മുടെ വണ്ടിയുടെ ചാവി, ആ ചാവി ഇങ്ങനെ തിരിഞ്ഞ് തിരിച്ച് ഇവരെ പറ്റിച്ചിട്ട് ഇങ്ങനെ വരുന്നൊരു സീനാ, വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ആ സീനൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകളുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം.
എന്താ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്, ആ നാച്ചുറൽ ആയിട്ട് നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം.
അപ്പൊ എനിക്ക് എന്ന് പറഞ്ഞാൽ സീരിയൽ അവരൊക്കെ വിചാരിച്ചിട്ടുണ്ടപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അങ്ങനെയാണ്, കുറെ പേര് ഒഴിവാക്കിയിട്ടുണ്ട് സീൻ പറ്റാണ്ടേ, അങ്ങനെ കുറെ പേര് ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ദ- എന്തോ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് എനിക്ക് ഒന്നും അങ്ങനെ കേട്ടില്ല.
അങ്ങനെ കിട്ടിയത്.
നല്ല രീതിയിൽ തന്നെ അവർ തന്ന റോൾ എനിക്ക് ഭംഗിയാക്കാൻ പറ്റിയിട്ടുണ്ട് മാക്സിമം.
ഉം.
കാരണം ആദ്യമായിട്ട് അതും asianet എന്ന് പറഞ്ഞ സീ ആ, വലിയൊരു ചാനലിലും അവരിപ്പോ നമുക്കിപ്പോ മറ്റുള്ള സീരിയലുകളാണെങ്കിൽ കൂടി മറ്റുള്ള ചാനൽ സീരിയലാണെങ്കിൽ കൂടി അവർക്ക് ഡയറക്ടർക്കും പ്രൊഡക്ഷൻ കൺട്രോളർക്കും സെലക്ട് ചെയ്യാം ആർട്ടിസ്റ്റിനെ.
ഉം. അതെ. ഉം ഉം.
പക്ഷേ asianet എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ ഇയാൾ ചെയ്യണം അല്ലെങ്കിൽ ഇയാൾ ചെയ്യണം എന്നുള്ളത് അവരാണ് സെലക്ട് ചെയ്യുക.
ആ ആ
അപ്പോൾ അങ്ങനെ
ഡയറക്ടറാണോ സെലക്ട് ചെയ്യുന്നത് അല്ലെ ഏഷ്യാനെറ്റിലെ?
ഡയറക്ടർ സെലക്ട് ചെയ്യും, പിന്നെ asianet അവർക്ക് അയച്ചു കൊടുക്കും ഫോട്ടോസും വീഡിയോസും.
ആ ആ
അവർ ഓക്കെ പറഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇവര് നമ്മൾ സ്ക്രീനിങ്ങിന് ചെന്നു. ഇങ്ങനെ പെട്ടെന്ന് ഞാൻ എനിക്കൊരു മേക്കപ്പ് അക്കാദമി ഉണ്ട് പെരിന്തൽമണ്ണയിൽ, ക്ലാൻഫുഡ് മേക്കപ്പ് അക്കാദമി.
ഉം ഉം.
അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു കോൾ വരുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട് ചെയ്യാൻ കഴിയും.
കോള് വരുന്നത്.
ഓ ചെയ്യാലോ, അതിനെന്താ, എനിക്ക് സന്തോഷം.
സന്തോഷം.
അപ്പോൾ ഞാൻ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു.
ഉം ഉം.
എന്നിട്ട് ഞാൻ അങ്ങനെ അപ്പോൾ പിറ്റേ നാളെ തന്നെ വരണം പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ നല്ല ഡ്രസ്സ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. കുഴപ്പമില്ല, ഏത് ഡ്രസ്സായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും വേണം പറഞ്ഞു. ഞാനൊരു എനിക്ക് പിന്നെ ഈ ഒരു മേക്ക് ഓവർ മേഖലയിൽ കുറെ കാലമായിട്ട് ഞാൻ ഉണ്ട്, ഫീമെയിൽ വേഷം ചെയ്യുന്നുണ്ട്.
ആ, കൊറേ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കോസ്റ്റ്യൂമിനും ഇതിനൊന്നും എനിക്ക് ടെൻഷൻ വന്നിട്ടില്ല.
ഉം ഉം.
മെഹന്തി ബ്രൈഡൽ റെന്റൽസ് ഉണ്ടായിരുന്നു, അതുപോലെ മെഹനാസ് ബ്രൈഡൽ ഗാലറി, പിന്നെ നമ്മുടെ ഫെമി എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് പേര് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഇത്രയും ഏർ, സാധനങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നവർ.
ഉം ഉം. ആ ആ. ആ ആ.
അപ്പോൾ അവരൊക്കെ കൂടി എനിക്ക് പെട്ടെന്ന് ഒക്കെ ചെയ്തെന്ന് ഞാൻ അങ്ങനെ പോ- പോയി
ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം സെറ്റാക്കി.
സെറ്റാക്കി. അപ്പൊ തന്നെ ഫുള്ള് ഓടി ഓടി സെറ്റാക്കലായിരുന്നു. പിറ്റേ ദിവസം പോകണം, അവിടെ എത്തണം.
ആ ആ. ഉം.
അപ്പൊ ഞാൻ ഒരു ഉച്ച നേരത്തെ എല്ലാം സെറ്റാക്കി ഉള്ളത് കൊണ്ട് പോയി. പോയിട്ട് പിന്നെ അവിടെ സ്ക്രീനിങ് ആയിരുന്നു.
ഉം ഉം.
സ്ക്രീനിങ് പറഞ്ഞാൽ നമ്മൾ ആ ക്യാരക്ടർ ഡ്രസ് ചെയ്തിട്ട് ചെയ്യിപ്പിച്ച, ആ അല്ല, നമ്മളെ ഡ്രസ് ചെയ്ത് ഫോട്ടോ കണ്ടു, കുറച്ച് വീഡിയോ കണ്ടു.
എന്താ ചെയ്യിപ്പിച്ച എന്തേലും ഓർമ്മയുണ്ടോ? ആ.
പിന്നെ എൻ്റെ റീൽസുകളൊക്കെ ഓൾറെഡി അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് നേരിട്ട് വന്നിട്ട് ഫോ വന്ദനയുടെ മേക്കപ്പും ചെയ്തു, വരുണിൻ്റെ മേക്കപ്പും ചെയ്തു.
ഉം ഉം.
അപ്പൊ രണ്ടും കൂടി ചെയ്തിട്ട് അവർക്ക് ഫോട്ടോയും വീഡിയോസും അയച്ചു കൊടുത്തു. അത് കണ്ട് അപ്പം തന്നെ അവർ ഓക്കെ പറയായി, ഓ നാളെ തന്നെ കയറിക്കോളാൻ പറഞ്ഞു.
ഓക്കെ പറഞ്ഞു.
അതൊരു വലിയ, അത് എന്താ പറയാ, ഏഷ്യാനെറ്റിൽ വലിയൊരു കാര്യമാണ് പെട്ടെന്ന് തന്നെ നമ്മളെ വിളിക്കുന്നത്.
അതെ അതെ, ഏഷ്യാനെറ്റില് എല്ലാരും അവിടെ പോയിട്ടൊന്ന് ഒരു സീരിയൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് ഒരുപാട്.
ആ അതെ അതെ, എത്രയോ പേരുണ്ട്. ഞാനിപ്പോ അവിടെ പോയപ്പോ തന്നെ എത്ര ജൂനിയർ ആർട്ടിസ്റ്റാന്നറിയോ, ഒരു ചെറിയ ഡയലോഗിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിന്നായിരുന്നേ.
ആ. വെയിറ്റ് ചെയ്യുന്നേ.
അപ്പൊ അതിൻ്റെയൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമാണെന്ന് പറയാം. കാരണം ആദ്യമായിട്ട് ഞാനൊരു ഏഹ്, ഒരു സീരിയൽ എന്നുള്ള ഏഹ്, ഒരു മിനി സ്ക്രീനിലേക്ക് പോകുന്നത്, എനിക്ക് അത്രയും നല്ലൊരു ക്യാ- അതും ഡബിൾ റോള് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് വലിയൊരു കാര്യമാണ്.
ഉം ഉം. അതെ അതെ. അതെ, ആ ഒരു പിന്നെ എന്താ പറയാ, മായാമോഹിനി എന്ന് പറഞ്ഞ ആ പാട്ടിൽ ഇറങ്ങി വരുന്ന ഒരു സീൻ ഉണ്ടല്ലോ കാറില്.
അതെ, മോഹിനിയായിട്ട്. ആ ആ, അതെ അതെ. ആ അതെ അതെ.
അപ്പൊ മനോഹർ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ.
ആ അതെ അതെ അതെ.
മനോഹർ ഒരു കോഴിയാണ്. അപ്പൊ കാണുമ്പോ ശരിക്കും പറഞ്ഞാ മനോഹർ മാത്രല്ല, നമ്മളൊക്കെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി.
അതെ അതെ അതെ. അല്ല, എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ആക്ടിങ് ആണ്, നല്ല നമുക്ക് കൂ- അവർക്ക് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. കാരണം സീരിയൽ ഫസ്റ്റ് ഇതാവുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് എന്താ ബാക്കൗട്ട് കുറേ പറഞ്ഞു കൊടുക്കണം, ടൈക്ക് പോലും.
ആ.
പക്ഷെ എനിക്ക് അങ്ങനെ കണ്ട് ടൈക്ക് വന്നിട്ടില്ല.
അതെ അതെ. അത് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടല്ലേ?
എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്, ഫീമെയിലിൻ്റെ ഒക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് അവർ പറയുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ.
ആ, ഒന്ന് ഒന്ന് ചിരിച്ചൊന്ന് കുണിഞ്ഞ് വരണം എന്നൊക്കെ പറയും. അപ്പോൾ ആ ഫസ്റ്റത്തെ എൻട്രി ആണല്ലോ, ഫസ്റ്റത്തെ എൻ്റെ എൻട്രി എപ്പോഴാണെന്നറിയോ?
ആ ആ.
വൈകിട്ട്. കാരണം രാവിലെ മുതൽ അന്ന് നല്ല ചൂടല്ലേ.
വൈകിട്ട്.
അപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ സീൻസൊക്കെ എനിക്ക് ഔട്ട്ഡോർ ഉണ്ടായിരുന്നു, ഇൻഡോർ ഉണ്ടായിരുന്നു.
ഉം ഉം.
അതിനുശേഷം എൻ്റെ സീന് എടുക്കുന്നത് ഫസ്റ്റത്തെ രാവിലത്തെ മേക്കപ്പ് ഇട്ടിട്ടാണ്. നമ്മൾ ഈ സീരിയൽ എന്ന് പറയുന്നത് സിനിമ പോലെയല്ല.
ഉം.
ഇപ്പൊ സിനിമയിൽ നമുക്ക് മൂന്നോ സീൻസേ എടുക്കുള്ളൂ, അതെടുത്ത് അവർ സ്റ്റോപ്പ് ചെയ്യും.
ഉം. അതെ അതെ.
പക്ഷെ സിനിമ എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ പതിനഞ്ച് സീൻസുകൾ എടുക്കണം.
സീരിയൽ സീരിയല്.
ആ സീരിയൽ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഡേയ്സ് ആണ് ഒരു മാസത്തിനുള്ള ഷൂട്ട് ഉണ്ടാവുക.
ആ ആ. ആ ആ.
അപ്പോൾ ഇത്രയും സീൻസുകൾ നമ്മൾ പോകണം. ഒരു ഒരു ദിവസം കൊണ്ട് തന്നെ ഇപ്പൊ എത്ര സീൻസ് എടുക്കാൻ പറ്റും അത്രയും സീൻസ് അവർ കൊണ്ടുപോകും.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഇത്രയും ചൂടത്ത് എല്ലാം ഭയങ്കര ചൂടല്ല, അപ്പൊ ഈ താടിയൊക്കെ ഉള്ളതുകൊണ്ട് അത് ഇളകി പോവും. അത് നമ്മൾ നോക്കണം, നമ്മുടെ മേക്കപ്പ് നമ്മൾ നോക്കണം, നമ്മൾ നമ്മളെ തന്നെ നോക്കണം നമുക്ക്.
ആ ആ. അതെ.
അപ്പൊ എനിക്കിതിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട് ഞാൻ ബാക്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ തന്നെ ചെയ്യേണ്ട അവസ്ഥയായി.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ കാണിക്കുന്ന സീന് ഞാൻ വിചാരിച്ചു അയ്യോ എൻ്റെ കാണിക്കുന്ന സീന് ഭയങ്കര കൂറയായി പോവോ, കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ രാവിലെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മൂന്ന് മണിക്ക് മേക്കപ്പ് ചെയ്യും, ആറ് മണിക്ക് ഷൂട്ട് തുടങ്ങും.
ആ, അതെ. രാവിലെ എപ്പോഴായിരുന്നു അപ്പൊ മേക്കപ്പ് ഇട്ട് നിന്നത്? പുലർച്ചെ. ആ ആ.
അപ്പോൾ മൂന്ന് മണിക്ക് തുടങ്ങിയാലേ ഫീമെയിലിൻ്റെ തീരുള്ളൂ, നാല് മണിക്കൂറോളം ഫീമെയിലിൻ്റെ മേക്കപ്പ് ചെയ്യണം.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് അത്രയും ഒരു ഇത് വരണമെങ്കിൽ, പക്ഷെ നമ്മൾ ഈ ലൈറ്റും അതുപോലെ ഈ വെയിലും ചൂടും ഒക്കെ കൂടിയിട്ട് നമുക്ക് കൂടുതൽ സാരിയും ഡ്രസ്സിങ്ങും എല്ലാം കൂടി അതൊക്കെ ഹെവി ഡ്രസ്സുകൾ ആ സമയത്ത് അതാണ് അതൊരു ഹെവി ആയ ഡ്രസ്സ്, നല്ല കനായിരുന്നു.
ഉം ഉം. പിന്നെ അത് ഹെവി ഒരു ഡ്രസ്സായിരുന്നു, വെയിറ്റ് ഉള്ള.
അത് നമ്മൾ ഈ പടിയെന്നൊക്കെ ഇങ്ങനെ ഓടി വരാം. ആ ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഹീൽ ചെരുപ്പായിരുന്നു, നല്ല ഹൈറ്റുള്ള ചെരുപ്പ്. ഈ ചെരുപ്പിട്ടിട്ട് ആ സ്റ്റെപ്പിൽ നിന്ന് ഇത്രയും ഡ്രസ്സും പിടിച്ച് അതിൻ്റെ കൂടെ ഒരു ബാഗും പിടിച്ചിട്ടുള്ള സീനാണ് കാണുന്നത്. ഞാൻ ഒരു പ്രാവശ്യം കയറി ഒന്നുകൂടി ഒരു ടേക്ക് പറയും.
അതെ അതെ. ആ ആ.
അപ്പൊ നമ്മൾ ഇറങ്ങുന്ന സീനുണ്ടല്ലോ, അപ്പൊ ഒന്നല്ലെങ്കിൽ തട്ടി വീഴും, ഇല്ലെങ്കിൽ അങ്ങനെ ആ ഡ്രസ്സൊക്കെ കീറി, ഡ്രസ്സ് കീറി.
അതെ അതെ. ആ ഡ്രസ്സ്.
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 വന്നിട്ട് ലേസ് ഉണ്ടായിരുന്നു, അതൊക്കെ കീറി.
ആ ആ ആ.
എന്നിട്ട് അത് വേഗം ഇതാക്കി പിൻ ചെയ്ത് പിന്നെയും കീറി. അങ്ങനെ മൂന്നാല് പ്രാവശ്യം ആ ഒരു സീൻ ടേക്ക് പോയിട്ടുണ്ട്.
എത്ര കഷ്ടപ്പെട്ടു അല്ലേ?
ആ ആ കാരണം ആ ഒരു ഫസ്റ്റ് എൻട്രി അല്ലേ, അപ്പൊ നമ്മൾ എടുക്കുന്നത് തന്നെ വൈകുന്നേരത്താണ്, ഒരു ഒരു നാലര ആ സമയത്താണ്.
അതെ. ഉം. ആ ഒരു മൂന്ന് മണിക്ക് മേക്കപ്പ് ഇട്ട് എന്നിട്ട് വൈകുന്നേരം ആറര വരെ ആ
ആ മേക്കപ്പ് ഇട്ട് ആ വൈകുന്നേരം അതാണ് എന്നെ കാണിക്കുന്ന എൻട്രി എടുത്തത്. അതിൻ്റെ മുന്നേ വേറെയും സീൻസുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഈ ചൂടത്തായിരുന്നു, ഭയങ്കര ചൂടും കാര്യങ്ങളും മേക്കപ്പ്.
ആ ആ.
നമുക്ക് സിനിമയിലൊക്കെ നമ്മൾ ടച്ച് ചെയ്യാനും കുറേ സമയം കിട്ടും, നമുക്കൊന്ന് നേരാക്കി ഒന്ന് രണ്ടാമത് മേക്കപ്പ് ചെയ്യാനും സമയം കിട്ടില്ല.
അതെ.
പിന്നെ മറ്റുള്ള മേക്കപ്പ് പോലെയല്ല, ഫീമെയിൽ മേക്കപ്പ് ചെയ്യുമ്പോൾ അത്രയും ഹെവി ആയിട്ട് ശ്രദ്ധിച്ച് ഓരോന്നും ചെയ്യണം.
ഉം ഉം. അതെ അതെ.
അത് പിന്നെ നമ്മളങ്ങനെ രാവിലെ ഇട്ട മേക്കപ്പ് അങ്ങനെ അതിങ്ങനെ അങ്ങനെ ടച്ചപ്പ് ചെയ്ത് ടച്ചപ്പ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റത്തെ സീൻ കാണിക്കുന്നത്.
ആ ആ.
അത് ഒരു അടിപൊളി കാണിക്കലായിരുന്നു.
അതെ, അതൊരു സു- പക്ഷെ ഈ കഷ്ടപ്പാടിന് റിസൾട്ട് ഉണ്ടായി.
റിസൾട്ട് കിട്ടി. ഞാൻ സത്യം പറഞ്ഞ സീന് ഭയങ്കര മോശമാവെന്ന് വിചാരിച്ചു. ലാസ്റ്റത്തെ എന്നെ ഫസ്റ്റ് എൻട്രി അപ്പൊ എന്നോട് സാറ് പറഞ്ഞു, ജിഷ്ണു നിന്നെ കാണിക്കുന്ന സീനാണ്, അപ്പൊ നല്ല രീതിയിൽ മേക്കപ്പ് നല്ല രീതിയിലാവണം, എന്തെങ്കിലും ടച്ച് ചെയ്യണമെങ്കിൽ വേഗം ടച്ച് ചെയ്തിട്ട് ഇറങ്ങിക്കോ.
ഉം ഉം. ആ ആ.
നമ്മളൊരു വീട്ടിൽ നിന്നാണ് ടച്ച് ചെയ്തിട്ട് ഇറങ്ങുന്നത്.
ആ ആ.
എന്നിട്ട് അവിടെ പോയി ഷോപ്പിംഗ് കോംപ്ലക്സിൽ, ആ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് അത് വന്നിട്ടില്ല.
സ്വന്തമായിട്ടാണോ ചെയ്ത്? ആ ആ.
അപ്പോൾ അത് ലാഭമായി അവർക്ക്, അതും നമുക്കൊരു ഇതായിപ്പോയി.
അവർക്കതൊരു ലാഭമായിരുന്നു.
കാരണം നമുക്കറിയാലോ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള ഐഡിയ ഉണ്ട്.
അതെ അതെ.
ഇപ്പൊ എന്താ ഇതൊരു ഇതിനെ കുറിച്ചിട്ട് ഐഡിയ ഇല്ലാത്ത ആളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇത്രയും ആ ഇത്രയും നന്നാവാൻ പറ്റില്ല.
ചിലപ്പം കൊളമാവും.
പക്ഷെ നമുക്ക് അതിനെ കുറിച്ച് ഒരു ഒരു സാധനം പോയി കഴിഞ്ഞാൽ ആ സാധനം പോയത് ഏതാന്ന് നമുക്ക് അറിഞ്ഞിട്ട് നമുക്ക് ഇടാൻ പറ്റും.
ആ ആ ആ.
അപ്പൊ അതെനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റി.
ഉം ഉം.
അത് നല്ലൊരു എനിക്ക് കിട്ടിയൊരു വലിയൊരു കാര്യം. എന്നിട്ട് അതും എനിക്ക് ഈ ഒരു സീൻ തന്നെ ഈ രണ്ട് ഡബിൾ റോള് കിട്ടിയത് വലിയൊരു കാര്യം. എനിക്ക് ഒന്നാമത് ഈ ഒരു
അതെ അതെ. എന്നുവെച്ചാ ചിലപ്പം പെണ്ണ് മാത്രമായിരുന്നെങ്കിൽ എല്ലാരും ജിഷ്ണുവിനെ അറിയില്ലായിരുന്നു.
അതെ ആ ആ അറിയില്ലായിരുന്നു. അതെ അതെ ഫേസ് ഇപ്പോ സോഷ്യൽ മീഡിയയിലത്തെ ആളുകൾ മാറി ഇപ്പൊ കുടുംബ പ്രേക്ഷകർ നമ്മളെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാ.
അതെ, ഫേസ്. കുടുംബ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തി.
ആ അതെ, നമ്മളിപ്പോ അമ്മമാരും നമ്മളിപ്പോ ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോഴൊക്കെ അമ്മമാരൊക്കെ ഓടി വന്നിട്ട് എൻ്റെ വന്ന് കെട്ടിപ്പിടിച്ച് പറയും, അയ്യോ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുണ്ട്.
ആ ആ. ഭയങ്കര.
അപ്പൊ ഞാൻ ഈ അക്കാദമിന്നൊക്കെ പോയി വൈകിട്ട് ഞങ്ങൾ വരുമ്പോഴേ ഞങ്ങൾ ചിലപ്പോൾ ചായയൊക്കെ കുടിക്കാൻ അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാനൊക്കെ ഇങ്ങനെ ഇറങ്ങും.
ആ ആ. ആ
അപ്പോൾ അവിടുന്ന് ഒരു ഒരു ഇങ്ങനെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ടുള്ള അവിടെ ഈ മോരും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ.
അപ്പം ഞാൻ അവിടെ പോയപ്പോൾ അവിടെ രണ്ട് അമ്മമ്മമാരാണ്.
ഉം.
അപ്പോൾ അവരുടെ അടുത്ത് ഞങ്ങൾ അപ്പൊ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ഇവരറിയോ സീരിയലിലൊക്കെ ഉള്ളത് മൗനരാഗത്തിലുള്ളതെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ മൗനരാഗത്തിൽ ഏതാ വന്ദന വരുണൊക്കെ ചെയ്യണില്ലേ? ആ അയ്യോ എന്താ അവളുടെ എന്താ അവളെ കാണാനുള്ള ഭംഗി, എന്താ അവളുടെ പണ്ടം കെട്ടല്, വയസ്സായ ആളുകളല്ലേ.
വന്ദന മോളാണ്.
അപ്പൊ അവര് പറയണ കേൾക്കുന്നതിന് ഞാൻ പറയണ പോലെ അവര് കേൾക്കും, നമുക്ക് കേട്ട് ആ അവര് അവരിങ്ങനെ പറയണ കേൾക്കുമ്പോഴേ ഞാനിത് എന്ത് ഇത് ഏത് ഭാഷ എന്നുള്ള രീതിയിൽ അവര് ആ ഒരു ആ ആ ഒരു സംസാരം നല്ല നാ എന്താ അവളുടെ പണ്ടം കെട്ടല്, അമ്മ ഉണ്ട് കേട്ടോ അവളുടെ അതേ ചിരിയുണ്ട്, എന്റെ പല്ലൊക്കെ അതേപോലെ തന്നെ എന്ന് പറഞ്ഞ് ഓടി വരും.
ആ ആ ചമയലെന്നാണോ? ആ അതെ, പണ്ടം കേട്ടില്ല. ആ ആ ആ ആ ആ
എന്നിട്ട് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഓ സ്നേഹമെന്നറിയോ നമുക്കപ്പൊ അവരിൽ നിന്ന് കിട്ടുന്ന ആ അനു അവരൊരു അനുഗ്രഹം കിട്ടിയ പോലെ എനിക്ക്. നമുക്ക് അത്രയും നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളോട് ആ ഒരു സ്നേഹത്തോടെ.
ഉം ഉം
എൻ്റെ ഒരു വലിയൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വലിയ കാര്യം പറഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് കമന്റ് അധികം വരില്ല.
ഉം ഉം
പിന്നെ ഒരു എന്താ പറയാ എന്താ പറയാ പൊതുജനം പലവിധം എന്നല്ലേ.
ഉം ഉം. ഉം. അതെ അതെ.
അപ്പൊ പ- പല ഇപ്പൊ നമ്മൾ എത്ര നല്ലൊരു ഡ്രസ്സ് ഇട്ട് നിന്നാലും പോലും ക- അതിലൊരു നെഗറ്റീവ് കമന്റ് വരും, വിമർശിക്കും വിമർശിക്കും.
വിമർശിക്കേണ്ടവർ വിമർശിക്കും.
നമ്മളത് നോക്കിയിട്ട് അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ കഴിയില്ല.
ഇപ്പൊ സ്നേഹം ഒരുപാടുണ്ട്. ഇപ്പൊ പറഞ്ഞല്ലോ ശരിക്കും ഏഹ്, ഈ അമ്മമാരൊക്കെ ഓരോ വില്ലത്തിമാരെ കാണുമ്പോ ഭയങ്കരമായിട്ട്.
ഉണ്ട്. ആ ഉം അതെ അതെ അതെ, അവൾ കൊല്ലണം അവളെ എന്നൊക്കെ പറയും.
അപ്പൊ മനോഹറിനെ അങ്ങനെ പറയോ?
ആ മനോഹരൻ അതിനെ മനോഹരൻ അതന്നെ വേണം, അങ്ങനെ തന്നെ വേണം അവന്. കുറേ പെൺകുട്ടികളെ കഷ്ടപ്പെടുത്തിയത് അവനെ അങ്ങനെ തന്നെ വേണം പറഞ്ഞിട്ട് കുറെ എന്നോട് അങ്ങനെയൊക്കെ പറയും.
ആ ആ
അപ്പൊ ഞാൻ അത് എന്താ വെച്ചാൽ എനിക്ക് എന്നോട് ഇത്ര ഇഷ്ടം ഉണ്ടാവാൻ കാരണം വെച്ചാൽ ഇത്രയും പെൺകുട്ടികളെ അവൻ ചതിച്ചിട്ട് പിന്നെ ഞാൻ അവനോട് ചതിക്കുകയല്ലേ. അപ്പൊ ഇത്രയും കാലം ഇവൻ ഇങ്ങനെ ചതിക്കുന്ന ആളുകളാണ്, ഇവനെ ചതിക്കുന്ന ആരും കണ്ടിട്ടില്ലല്ലോ.
അതെ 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 അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ വന്നതുകൊണ്ട് അവർക്ക് ഇഷ്ടം.
അപ്പൊ അവരുടെ ഉള്ളിലും ആ ഒരു റിവെഞ്ച് ഉണ്ട്.
ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഇവര് ഡെയിലി ഈ ഒൻപതരയ്ക്ക് ഇവരെ കുടുംബത്തിലേക്ക് ഇത്രയും ആളുകൾ ചെല്ലണ പോലെ. അപ്പൊ അവരെ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇപ്പൊ കുറെ വീഡിയോസിൽ റീൽസിലൊക്കെ കാണില്ലേ ചൂലൊക്കെ പിടിച്ചിട്ട് അവന് ടിവിയുടെ മുന്നിൽ പോയി നിൽക്കണ.
ആ അതെ
അപ്പൊ അത്രയും അവര് ഉൾക്കൊണ്ടിട്ടുള്ള ആളുകളാണ്. അവരത്രയും ഇഷ്ടപ്പെടുന്ന ആ ഒരു ആ ഒരു ക്യാരക്ടറിനെ ആ അതെ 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 ഇഷ്ടപ്പെട്ട സീരിയലുകളായി മാറുന്നത്.
അതെ, അതുകൊണ്ടാണ് ആ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട ആൾ എന്ന് പറയുന്നത്.
അപ്പൊ എത്ര സീരിയലിനെ കുറ്റം പറഞ്ഞു ഞാൻ ഒരിക്കൽ ഞാൻ ആദ്യം സീരിയൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു, പക്ഷെ സീരിയലിന്റെ ഏറ്റവും കഷ്ടപ്പാട് എന്ന് പറയുന്നത് സീ ഈ ഷൂട്ടുകളിൽ സീരിയൽ തന്നെയാണ്.
ഉം.
ഷോർട്ട് ഫിലിമിലും ചിലപ്പോൾ ഇത്ര കഷ്ടപ്പെടേണ്ടി വരില്ല, സിനിമയിലും ഇത്ര കഷ്ടപ്പെടേണ്ടി വരില്ല.
ഉം ഉം.
സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റുകൾ സത്യം പറഞ്ഞാൽ ബംഗാളി പണി എടുക്കണം അത്രയും. കാരണം അത്രയും കോസ്റ്റ്യൂം മാറുക ഇടുക മാറുക ഇടുക, അടുത്ത സീൻസുകൾ എടുക്കുക, അത്രയും സീൻസുകൾ നമുക്ക് തലവേദന വരും ചില സമയത്ത്.
അതെ അതെ. ഉം ഉം.
അപ്പൊ എനിക്ക് ഫുള്ള് ഫീമെയിലിന്റെ സീൻസ് എടുത്തതിന് ശേഷം ഇടയ്ക്ക് ഫീമെയിൽ ആവുമ്പോൾ ഇടയ്ക്ക് മെയിൽ ആവണം, ഇടയ്ക്ക് ഫീമെയിൽ ആകുമ്പോൾ ഇടയ്ക്ക് മെയിൽ ആവണം.
മെയിലാവണം.
അതിൽ നമ്മുടെ ഒരു കണ്ണിൽ കൺമഷി പോലും ഉണ്ടാവാൻ പാടില്ല വരുൺ എന്നുള്ള സീനിൽ, അത്രയും മെയിൻ പെർഫെക്റ്റ് ആയിരിക്കണം.
മെയിലാവുമ്പോ ആ ആ പെർഫെക്റ്റ് ആയിരിക്കണം.
അപ്പം അത് കാരണം ഇത്രയും വലിയൊരു വില്ലനെ ചതി ചതിക്കുന്ന ഒരാളാണ്, അ- അവനെ ഇതാകുന്ന ആളാണ്, അപ്പോൾ അവന് പണി കൊടുക്കുന്ന ആളാണ്.
ആ, അതെ. ഉം ഉം.
അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു കുട്ടിത്തം മാറി ഒരു കുറച്ചൊരു സീരിയസ് ആണ്. അപ്പൊ നമുക്ക് കുട്ടിത്തം മാറുന്ന പറഞ്ഞാൽ ഈ താടി എടുക്കുമല്ലോ, അപ്പൊ നമ്മൾ കുഞ്ഞു കുട്ടീനെ പോലെ സ്ക്രീനിൽ ഉണ്ടാവുക.
ആ സീരിയസ് ക്യാരക്ടർ. ഉം.
നമ്മൾ ഈ താടി എടുക്കുന്നതുകൊണ്ട് കുഞ്ഞു കുട്ടീനെ പോലെ സ്ക്രീനിൽ എടുക്കും.
താടി അപ്പൊ ഇങ്ങനെ ഒട്ടിക്കുവാണോ?
ആ അതെ അതെ അതെ, ഒട്ടിക്കില്ല.
ആ
അപ്പൊ നമ്മള് ഒന്നും ചെയ്യില്ല. താടി എടുത്താൽ പിന്നെ ഒന്നും നമുക്ക് പിന്നെ അത് നാടകത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കളർ ചെയ്യാം. ഇതാണ് ക്ലോസ് സീൻസ് എല്ലാം ഉണ്ടാവുക, അത്രയും ക്ലോസ് ആയിരിക്കും.
ആ ആ ആ അതെ അതെ. അപ്പൊ താടി ഇല്ലാതെയല്ലേ ആ ക്യാരക്ടർ?
താടിയില്ലാത്തതാണ് വരുൺ എന്ന് പറയുന്നത്.
ആ ആ.
അപ്പൊ പിന്നെ എനിക്ക് ആ, ഏർ പിന്നെയുള്ള സീൻസുകളൊക്കെ മന്ത്രണ കഴിഞ്ഞാൽ പിന്നെ താടിയുണ്ട്, അതുവരെ താടിയില്ലാത്തൊരു വരുണായിരുന്നു.
ഉം ഉം.
അപ്പൊ ആ ആ വരുണിന് നമ്മൾ അത്രയും ഒരു അഭിനയത്തിൽ നമ്മളൊരു സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായി മാറണം.
ആ ആ.
അപ്പോൾ വന്ദന എന്നുള്ള ക്യാരക്ടർ മാറി വരുണാവണം.
ഉം.
അപ്പൊ ചിലപ്പോൾ നമ്മൾ ഈ ഫീമെയിൽ വേഷം ചെയ്തിട്ട് വ- വരുണാവൂ വരുണാവൂ എന്ന് പറയുമ്പോഴേ, അപ്പൊ ഈ നമ്മൾ ഈ മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വരുണായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ആ ഒരു ഇത് കിട്ടില്ല. അപ്പൊ നമ്മൾ ആ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ ഒരു മെയിലിന്റെ എക്സ്പ്രഷൻ അങ്ങോട്ട് വരണം.
ഉം ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കുറെ ഇത് ചെയ്ത് കഷ്ടപ്പെട്ടു.
കഷ്ടപ്പാടുണ്ട്.
പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീമെയിൽ ചെയ്യാൻ കഷ്ടപ്പാട് തന്നെയാണ്.
ആ
അതിപ്പോ നമുക്കിങ്ങനെ മാ ഡ്രസ്സ് മാറേണ്ട ഒരു കഷ്ടപ്പാടേ ഉള്ളൂ. അപ്പം മറ്റേത് ഈ ഡ്രസ്സ് മാറുമ്പോ എന്താ പറയുക, കൂടെ വിഗും പോരും, ഇതിങ്ങനെ അഴിക്കണ്ടേ.
ആ ആ ആ ആ.
അപ്പൊ ചിലപ്പോ ഇവിടെ ഇളകും, അവിടെ പാച്ച് ചെയ്യണം, കമ്മല് മാറ്റണം, വള മാറ്റണം, മോതിരം മാറ്റണം, ബുദ്ധിമുട്ട്.
സ്ത്രീകളുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നു സ്ത്രീ- സ്ത്രീകൾ ഇട്ടതിനേക്കാളും ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ടാവും ഒരു ആ ഒരു സീരിയലിന് വേണ്ടിയിട്ട്.
<laughs> ആ ആ.
കാരണം അത്രയും ഡ്രസ്സ് ഞാൻ അതിൽ മാറ്റി മാറ്റി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ മെയിലിന്റെ സീൻസ് വരുന്ന സമയത്തും ഈ ഫീമെയിലിന്റെ സീൻ കഴിഞ്ഞാൽ മെയിലിന്റെ സീൻ എടുക്കണം, അത് കഴിഞ്ഞ് പിന്നെ ഫീമെയിലിന്റെ വരണം.
ഉം ഉം.
അങ്ങനെ ഞാൻ അതാണ് എനിക്ക് കഷ്ടപ്പാട് വന്നിട്ടുള്ളത്.
ഉം.
കാരണം ഈ ഫീമെയിലിന്റെ സീൻസ് ഇത്രയും എടുത്തതിന് ശേഷം ഏർ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ മെയിൽ വരിക.
ആ ആ.
അപ്പൊ അവർക്ക് ആ കണ്ടിന്യൂ കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അവർ രണ്ടാമത് മെയിലാവാൻ പറയും.
ആ ആ, അതെ അതെ.
എന്നിട്ട് ഇതൊക്കെ അഴിച്ച് മാറ്റി കഴിഞ്ഞ് ഫി- വരുണായി കഴിഞ്ഞാൽ പിന്നെയും ഫീമെയിൽ ആവണം. ഒന്ന് ആലോചിക്കുക, എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാനെന്നുള്ള കാര്യം ഏർ മനസ്സിലാക്കിയോ.
ആ ഒരു കഷ്ടപ്പാട്. അതെ അതെ അതെ.
അത് അത്രയും കണ്ണെഴുതണം, അതൊക്കെ എക്സ്പ്ര ഇത് ഫുൾ ലിപ്സ്റ്റിക് ഹെയർ, അത് അതാ മായാനാണ് പറയുന്നത് മണി.
ഈ കൺമഷിയൊക്കെ വേഗം മായോ? അത് ഏത് ഐ ഈ ഐലൈനറൊക്കെ ഏതാ ഇപ്പൊ ഉപ- ഉപയോഗിച്ചേ?
അതാ മ- ഈ- ആ, അത് ഡാസ്ലർ അതിന്റെ ഉം.
ആ ആ.
പിന്നെ അങ്ങനെ കുറെ ഇത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുണായതിനു ശേഷം വരുൺ, അപ്പൊ വരുണ എനിക്ക് ഒരു തലവേദനിച്ചിട്ട്, കാരണം ഇത്രയും രാവിലെ മുതൽ ആ മൂന്ന് മണിക്ക് മേക്കപ്പ് ഇട്ട് നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടെ മാറി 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 വൈകുന്നേരം ആയപ്പോ രാത്രി സീൻസ് രാത്രിയിലാണ് എടുക്കുന്നത്, പതിനൊന്ന് മണിക്ക് കേട്ടോ ഷൂട്ട്.
അതെ അതെ. ഉം ഉം.
ഈ പതിനൊന്ന് മണിക്ക് ഇത്രയും മാറി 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 ലാസ്റ്റ് എനിക്ക് വരുണായി, ലാസ്റ്റ് പിന്നെയും വരുണായി.
ഉം ഉം ഉം.
അപ്പൊ എനിക്ക് തലവേദനിച്ചിട്ട് ഞാൻ സാറോട് പറഞ്ഞു, സാർ എനിക്ക് തലവേദനിച്ചിട്ട് വയ്യ. സാർ പറഞ്ഞു വെള്ളം എടുത്ത് കുടിച്ചോളൂ, ഇതാണ് ഇതാണ് സീരിയൽ, വെള്ളം ഒടിച്ച് കുടിച്ചോളൂ.
ആ, അതെ.
വെള്ളം എടുത്ത് കുടിച്ചു, വീണ്ടും ആ സീൻ ചെയ്തു. സീൻ ചെയ്തിട്ട് ഞാൻ കടന്നാൽ മതി എന്നായി. കടന്ന് പിറ്റേ ദിവസം മൂന്ന് മണിക്ക് വീണ്ടും വരും.
ഉം ഉം.
അങ്ങനെ എൻ്റെ കണ്ണിൽ ലെൻസ് വെച്ച് ഊരി വെച്ച് ഊരി വെച്ച് കണ്ണൊക്കെ രണ്ടും ഡാമേജ് ആയി.
ഉം ഉം.
എന്നിട്ട് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറഞ്ഞു ലെൻസ് വെക്കരുത്, ലെൻസ് വെക്കരുത്, പിന്നെ മേക്കപ്പ് കണ്ണിലേക്ക് ആക്കരുത്, അലർജി കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ണൊക്കെ ചുവക്കാൻ തുടങ്ങി.
ലെൻസ് കണ്ണില്.
പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് ആ കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ലെൻസ് വെക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാൻ അത് വേദനിച്ച് തലവേദനിച്ചിട്ട് എടുത്ത് അഭിനയിച്ച് പ്രേക്ഷകർ മുന്നേ. അപ്പൊ പ്രേക്ഷകർക്ക് ചിലപ്പോൾ അറിയാം അതിലൊരു കർശനുണ്ട്, ഇങ്ങനെ ചെയ്തൂടെ അങ്ങനെ ചെയ്തൂടെ. പക്ഷെ നമ്മള് അതെങ്കിലും കിട്ടിയാ മതി, അതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര കൂറയാവൂന്ന് വിചാരിച്ചു ഞാൻ ആ സീരിയൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ആ സീൻസ്.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട്, ആ അതെ. ഉം ഉം.
പക്ഷെ എന്തോ മനോഹരമായിരുന്നു.
പക്ഷെ അത് ആ ഒരു എഫേർട്ടിന് ഫലമുണ്ടായി.
പക്ഷെ ഞാൻ അത്രയും എഫേർട്ട് ചെയ്തിട്ടുള്ള ഒരു സീരിയൽ തന്നെയാണത്.
ഉം, അതെ അതെ.
കാരണം ഏർ അഭിനയത്തിലാണെങ്കിലും എൻ്റെ കോസ്റ്റ്യൂമിലാണെങ്കിലും മേക്കപ്പിലാണെങ്കിലും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആരും കഷ്ടപ്പെടുത്തിയിട്ടില്ല, ഞാൻ തന്നെ കഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ.
ഉം ഉം. അതെ അതെ. മേക്കപ്പ് സ്വന്തം ചെയ്ത്.
ഉം. ആ സ്വന്തം ചെയ്ത്
അപ്പൊ ഈ ഈ സീരിയലിനെ സംബന്ധിച്ച് സിനിമയിലാണെങ്കിൽ കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ഒക്കെ ഉണ്ട്.
ആ കോസ്റ്റ്യൂം ഉണ്ടാവും, ഡിസൈൻ.
സീരിയലിലാണെങ്കിൽ സ്വന്തം പൈസ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ടാണ് എടുക്കേണ്ടത്.
അതെ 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 ക്യാഷും കുറെ പോയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അത്രയും പൈസക്കാരനാണോ?
അതെ, അതാണ് പറയുന്നത്. നമ്മള് എൻ്റെ ഈ ഒരു അഭിനയത്തിന്റെ മോഹം മാ കൊണ്ടാണ് ഞാൻ ഞാൻ ഇപ്പോഴും പ്രേക്ഷകരോട് പറയാനുള്ളത്, അഭിനയം അഭിനയം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതം അങ്ങനെ അതിനു വേണ്ടി കളയരുത്. കാരണം നിങ്ങളുടെ അടുത്തൊരു പ്രൊഫഷണൽ ഉണ്ടായിരിക്കണം.
ഉം.
ഇവരുടെ കയ്യിൽ നമ്മളിപ്പോൾ അഭിനയം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അഭിനയം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
നമ്മുടെ ബാക്ക് ബാക്കിൽ ചിലപ്പോൾ കഴിക്കാനൊന്നും ഉണ്ടാവില്ല, വീട്ട് ചിലപ്പോൾ അനാഥമായിട്ട് കിടക്കും.
വായില് കഴിക്കാനൊന്നും ഉണ്ടാവില്ല,
അങ്ങനെ ചിലർ ഞാൻ ഒരുപാട് ആളുകൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ കണ്ടിട്ടുണ്ട്.
പട്ടിണിയായിരിക്കും.
സിനിമ സിനിമ പറഞ്ഞിട്ട് ജീവൻ കളയുന്ന ആളുകൾ, അതിൻ്റെ ഓഡിഷന് പോയിട്ടും എവിടെ എത്താൻ പറ്റാണ്ടായിട്ടും എൻ്റെ നാട്ടിൽ തന്നെ അങ്ങനെ എത്താൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഉം ഉം.
ആ ശരിക്കും ഞാനും ആ ഒരു വഴിയിൽ പോകേണ്ടതായിരുന്നു. ഞാൻ കാരണം അത്രയും സിനിമ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
സിനിമയുടെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ നാടകത്തിലാണെങ്കിലും ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആ ബെസ്റ്റ് ആക്ടറും അതുപോലെയുള്ള ഫസ്റ്റ് ഞാൻ തന്നെ സംവിധാനം ചെയ്തിട്ടുണ്ട് നാടകങ്ങളിൽ.
ബെസ്റ്റ് ആക്ടർ ഒക്കെ ആയിരുന്നല്ലേ? ഉം.
അതൊക്കെ ഫസ്റ്റ് കിട്ടുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും പറയും സിനിമ സീരിയലിലൊക്കെ അഭിനയിച്ചൂടെ, എല്ലാ ആ ആ കമന്റ് ബോക്സിലുണ്ടാവും സിനിമയിൽ അഭിനയിച്ചൂടെ ചേട്ടാ, സിനിമയിൽ നോക്കിക്കൂടെ, സിനിമയിൽ സീരിയലിൽ നോക്കി.
എല്ലാരും മോഹവും തരും. ഉം ഉം.
അപ്പൊ നോക്കാൻ കിട്ടണ്ടേ കിട്ടണ്ടേ.
നമ്മള് നോക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ കിട്ടിയതാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സീൻ എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ എങ്ങനത്തെ സീനാണെങ്കിലും നമ്മൾ അഭിനയിക്കുക എന്നുള്ളതാണ് എൻ്റെ. അപ്പൊ നമ്മൾ അത്രയും ഞാൻ പ്രേക്ഷകരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സിനിമയിലൊക്കെ അഭിനയിച്ചോളൂ, നിങ്ങൾക്ക് അത് നിങ്ങളുടെ വലിയ നിങ്ങളുടെ പാഷനാണ്. പക്ഷെ നിങ്ങൾ പാഷൻ്റെ കൂടെ നിങ്ങൾക്കൊരു പ്രൊഫഷണലും വേണം. പ്രൊഫഷണൽ വേണ്ട, നിങ്ങൾ പാഷനും മുറുകെ, എല്ലാവരും പറയും പാഷനെ മുറുകെ പിടിച്ചു പോകും, പാഷൻ ഒരു കാര്യമില്ല മക്കളെ.
ഉം ഉം.
നിങ്ങൾ പ്രൊഫഷണൽ നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായി പഠിച്ച് ജോലി വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പാഷനെ നോക്കി പോവാം.
ഉം ഉം.
കാരണം നമുക്ക് അല്ലെങ്കിൽ അതിന് സാമ്പത്തികമാണ് നമ്മുടെ വീട്ടിൽ.
അതെ അതെ.
അപ്പൊ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ഈ അഭിനയം അഭിനയം പറഞ്ഞ എന്തെങ്കിലും ആവാൻ പറ്റുമെന്ന് വിചാരിച്ച് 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 ഈ അഭിനയത്തിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്.
ഉം ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയാ, ഒരുപാട് എനിക്ക് കഷ്ടപ്പാട് വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, അഭിനയം നല്ലൊരു കാര്യം തന്നെയാണ്, അഭിനയിക്കണം എല്ലാവരും. പക്ഷെ നിങ്ങളുടെ കൂടെ ഒരു ജോലി ഉണ്ടായിരിക്കണം, നമ്മുടെ കയ്യിലൊരു ബാക്കിലൊരു ജോലി, നമ്മുടെ പ്രൊഫഷണൽ.
ഉം ഉം.
എന്നും നമുക്ക് സിനിമ സീരിയൽ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അപ്പോൾ ചിലപ്പോൾ ആ ഒരു ക്യാരക്ടർ കിട്ടാൻ ചിലപ്പോൾ രണ്ട് മൂന്ന് വർഷം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം ഞാനൊരു സീരിയൽ ചെയ്തു, ചിലപ്പോൾ ഈ സീരിയൽ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ക്യാരക്ടർ കിട്ടാൻ ചിലപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വർഷമൊക്കെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ആ സമയം വരെ നമ്മൾ വെറുതെ ഇതിനു വേണ്ടി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ നടക്കുമ്പോൾ ബാക്കിൽ നമ്മുടെ ഒരു ഇത് വേണം.
അതെ, നമ്മള് എന്താ വെച്ചാ എല്ലാവരും ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും.
അതെ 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 കഷ്ടപ്പാ അതൊക്കെ ആരും അറിയില്ലല്ലോ.
പക്ഷെ ഈ കഷ്ടപ്പാ കഷ്ടപ്പാ കഷ്ടപ്പെടാനും തയ്യാറാണ്. പക്ഷെ എന്താ വീട്ടിൽ അത്രയും സാമ്പത്തികം ഉണ്ടാവണമെന്നില്ല.
അതെ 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 സാമ്പത്തിക ഇപ്പൊ ഞാൻ കണ്ടോടത്തോളം എല്ലാ ആർട്ടിസ്റ്റും സാമ്പത്തികത്തിൻ കൊണ്ട് സാമ്പത്തികം കൊണ്ട് ബാക്കിൽ നിൽക്കുന്നവരാ എല്ലാവരും.
ഉം.
ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ കാണാൻ കൗതുകമാണ്, ഭയങ്കര ഇതാണ്.
അതെ.
അവർ ഈ ഓർണമെന്റ്സും ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ ഓ വലിയൊരാള്.
ഉം.
പക്ഷെ അവരൊക്കെ എത്ര പറഞ്ഞാലും സീരിയലിൽ അഭിനയിക്കുന്നവരൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. സീരിയൽ മതി, സീരിയൽ ജീവിതമായിട്ട് കാണണം. ഇപ്പൊ നമുക്ക് കാണുമ്പോൾ സീരിയലിനെ കുറ്റം പറയുന്നു, പക്ഷെ സീരിയൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുടെ ജീവിതമാണ്. അത് അവര് ആ അതിന്ന് ക്യാഷ് കിട്ടിയിട്ട് വേണം അവർക്ക് വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ഉം ഉം.
അപ്പോൾ ക്യാമറമാൻ ആവട്ടെ, അല്ലെങ്കിൽ ആർട്ട് ആർട്ടിൽ വർക്ക് ചെയ്യുന്നവരാവട്ടെ, ഇനി നമുക്കൊരു ഫുഡ് തരുന്നവരാവട്ടെ, അവരൊക്കെയും ഈ ഒരു മേഖല കൊണ്ട് വർക്ക് ചെയ്യുന്ന അവർ ചെയ്യുന്നത്.
ഉം, അതെ അതെ.
അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു കലയോടും നമ്മൾ ഒരിക്കലും വിമർശിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു കാര്യം.
പക്ഷെ സീരിയലിനെ പലരും വിമർശിക്കുന്നതെന്ന് വെച്ചാൽ സീരിയൽ ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ട് ഇപ്പൊ മാറുന്നുണ്ട്.
നമ്മൾ സീ ആ കുടുംബ ആ ആ ഡ്രാമയായിട്ട് മേക്കപ്പ് കൂടുന്നുണ്ട്.
എന്ന് വെച്ചാൽ ഓവർ ഡ്രാമാറ്റിക് ആവുന്നുണ്ട്.
ആ സത്യം.
പണ്ടൊക്കെ പറഞ്ഞാൽ കുറച്ച് എപ്പിസോഡുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ അത് വലിച്ചു നീട്ടി ആ, ഒരു പരുവത്തിലെത്തിക്കും.
ഉം ഉം. ഒരുപാട് വലിയ നീട്ടി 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 പോ- ബ- കാരണം ആ, പക്ഷെ നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് നമുക്ക് ഒരു അവർക്ക് ആ ഒരു ജോലി ചെയ്തിട്ടാണ് അവർക്ക് ആ പരിചയം. നമ്മളിപ്പോ ഫസ്റ്റ് മുതൽ പണ്ട് മുതൽ അവർ ആ ജോലി ചെയ്തു വന്നിട്ട് പെട്ടെന്ന് നമുക്ക് ആ ജോലി ഇല്ലാണ്ടാവും. അപ്പൊ നമ്മളൊരു ജോലി ചെയ്തിട്ട് പെട്ടെന്ന് ആ ജോലി ഇല്ലാണ്ടാകുമ്പോഴുള്ള ഇതുണ്ടാവില്ല.
ഉം ഉം.
അപ്പൊ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. അത് നമുക്ക് നമ്മളെ വെ- വെറുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, മീൻസ് അവരുടെ ജീവിതം അറി നമ്മ- നമ്മളെ പോലുള്ള എന്നെ പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്.
അതൊരു സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് സിനിമ. പക്ഷെ സീരിയലിലധികവും അങ്ങനെയാണെങ്കിൽ കൂടി അത് ഓവറായിട്ടാ കാണിക്കുന്നത്.
അതെ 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 അതെ. ഓവർ ഓവർ അതോ
അധികം അവിഹിതങ്ങളാ സീരിയലുകളിൽ കാണിക്കുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, പക്ഷെ ഈ അങ്ങനെയുള്ള ഇപ്പൊ കുടുംബത്തിലൊരു അടി, മരുമകളും അമ്മായിമ്മയായിട്ടുള്ള ഒരു അടി ഉണ്ടെങ്കിൽ ആളുകൾ കാണുള്ളൂ.
ആ ആ ആ.
ഏഹ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി നോക്ക്, നല്ലൊരു റേറ്റിംഗിൽ പോകണമെങ്കിൽ അമ്മായിമ്മയും മകനും അടിയായിരിക്കണം, ഇല്ലെങ്കിൽ അമ്മായിമ്മയും മരുമകളും കൂടെ നല്ല ഇതായിരിക്കും സ്നേഹത്തോടെ.
അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും അമ്മായിമ്മ മരുമകൾ, അമ്മായിമ്മ, അതാവും നിങ്ങൾ എല്ലാവരും അല്ലേ എല്ലാവരും അധികം കണ്ടിട്ടുണ്ടാവുക സീരിയൽ എന്ന് പറയുമ്പോൾ.
ഉം ഉം. ഉം, അതെ.
അപ്പൊ ആളുകൾക്ക് സീരിയൽ ഇഷ്ടപ്പെടാത്ത ഒരു അമ്മായിമ്മയും മരുമകളുടെ അടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് സീരിയൽ കാണും. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഉള്ള എന്നെ പോലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്.
അതെ അതെ. അതെ അതെ, അത് ശരിയാ.
അപ്പൊ അത് അത് കാണണം എല്ലാവരും. അപ്പൊ നമ്മൾ അതുപോലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ വരുമ്പോ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടങ്ങൾ, കൗതുകം ഉണ്ടാവും, കൗതുകങ്ങൾ ഉണ്ടാവും.
കൗതുകം ഉണ്ടാവും അങ്ങനെയുള്ള.
അപ്പൊ അതുപോലുള്ള ഇങ്ങനെ ഏഴ് വർഷമായിട്ട് പോകുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോ ഭയങ്കര സന്തോഷം എല്ലാവർക്കും, ഭയങ്കര എല്ലാവരും പെട്ടെന്ന് എന്നെ കയ്യിലെടുത്തു എന്നുള്ളതാണ്.
അതെ, ചേർത്ത് പിടിച്ചു.
എല്ലാവരും സ്നേഹത്തോടെ എന്നെ ഏർ കുടുംബ പ്രേക്ഷകർ ഇതാക്കി.
ചെ- എനിക്ക് തോന്നുന്നു ഈ സി- ഏർ ഈ നമ്മുടെ ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ പോയ, ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടായിരുന്ന സീരിയലായിരുന്നു Mounaragam.
Mounaragam. അതെ അതെ.
Mounaragam അതിനേക്കാളും മുന്നിൽ സാന്ത്വനമായിരുന്നു.
ആ സ്വാന്തനം, സ്വാന്തനൊക്കെ കുടുംബ, അതാ പറയണത് കുടുംബത്തിലെ ആ സ്നേഹവും. അത് സ- സ്വാന്തനം പറയുന്ന സീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുടുംബ പ്രേക്ഷകർ കാണാൻ പറ്റുന്ന, ഏട്ടൻ, അമ്മ, അനിയത്തി, കുടുംബം, അവരുടെ കുടുംബം അല്ലെ, അതിൽ മാമനോ മരുമകളോ അങ്ങനെ എന്നല്ലാതെ ആ വീട്ടിലുള്ള ആ, അംഗങ്ങള്, ആ, അമ്മ, അവരുടെ ആ, മക്കള്, അവരുടെ മക്കളുടെ ഭാര്യമാര്, അതാവുമ്പോ നമുക്ക് കണ്ടിരിക്കാനും അവരുടെ വീടും ച- കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാനും സ്നേഹവും അതൊക്കെയാണല്ലോ.
അതെ അതെ. ഉം ഉം, അതെ. ഉം ഉം.
പിന്നെ അതിൽ ആരാ അഭിനയിച്ചിട്ട് അത്രയും ആളുകളല്ലേ, അത്രയും ക്യാരക്ടേഴ്സ്.
അതെ അതെ. ഇപ്പൊ പണ്ടത്തേലാണെങ്കിലും പണ്ട് ഒരുപാട് നമുക്കറിയാം, സിദ്ദിഖ് ഏട്ടൻ, ജയറാം ഏട്ടൻ, ആ, ഈ അങ്ങനെ ഒരുപാട് നടിമാരും ഒക്കെ നമ്മൾ സീരിയലിൽ അഭിനയിച്ചവരാണ് സിനിമയിലുള്ളത്.
ഉം ഉം. അതെ അതെ അതെ
പക്ഷെ ഇന്ന് വളരെ ചുരുക്കമാണ്.
അതെ അതെ.
കാരണം എന്ന് പറഞ്ഞാൽ എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക്.
ബിഗ് സ്ക്രീനിൽ അതാണ് എല്ലാവരും എന്നോട് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, എന്തിനാ സീരിയലിൽ അഭിനയിച്ച, സിനിമയിൽ അഭിനയിച്ച പോരെ, സീരിയലിൽ അഭിനയിച്ച റോള് അതല്ല കേട്ടോ. ഇപ്പൊ കുറച്ചൊക്കെ സീരിയലിൽ, ഇപ്പൊ സീരിയലുകളിൽ അഭിനയിക്കുന്ന എത്രയോ പേര് സിനിമയിൽ അഭിനയിക്കുന്നു, ചില നായികയായിട്ട് അഭിനയിക്കുന്നുണ്ട്, സൈഡ് റോളുകൾ കൂട്ടുകാരികളായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ഉം ഉം. ആ ആ.
അങ്ങനെ നല്ല നല്ല സീൻസുകൾ ഇപ്പൊ സീരിയൽ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ സീരിയലും ഒരു സിനിമ പോലെയായി. പണ്ടായിരുന്നു സീരിയൽ എന്ന് പറയുമ്പോ ആ, ഇപ്പൊ അത് അതില്ലാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
സീരിയലിൽ എപ്പോഴും ഇതുണ്ടാവും, എന്ത് റോളും ഉണ്ടാവും, പൈസയും ഉണ്ടാവും.
അത് അല്ല, അതെ, പൈസ ഉണ്ടാവും, ഉണ്ടാവും.
ഫിനാൻഷ്യലി ഭയങ്കര സ്റ്റേബിളാ.
അതാണ് ഈ സ്വാന്തന സീരിയലിന്റെ മാറ്റം.
ആ
സ്വാന്തനത്തിൽ അങ്ങനത്തെ ഒരു സംഭവമല്ല, സ- ചെറിയ കുടുംബമാണ് അല്ലേ ആ സീരിയൽ അങ്ങനെയല്ലേ?
ആ അതെ
അപ്പോൾ അതുകൊണ്ടാവും ചിലപ്പോൾ അത് ഒന്നുകൂടി ക്ലിക്കായത്. പക്ഷെ ഏഹ് മൗനരാഗത്തിലും ഇതുപോലെ എനിക്ക് എനിക്ക് കിട്ടിയ എൻ്റെ അവസരമാണല്ലോ പറയണത്, എനിക്ക് കിട്ടിയ കാര്യം നല്ലൊരു ക്യാരക്ടറായിരുന്നു.
അതെ.
ആ മറ്റേ
അപ്പൊ മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിൽ അവസരങ്ങൾ കിട്ടില്ല എന്ന് പറയുമ്പം ആ, ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടോ? ഉറപ്പായിട്ടും ലഭിക്കും.
എനിക്ക് അങ്ങനെയല്ല, നമുക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോ സീരിയലാവട്ടെ ഷോർട്ട് ഫിലിം ആവട്ടെ എന്തും ആവട്ടെ, നമുക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ എന്തായാലും ദൈവം അവിടേക്ക് എത്തിക്കും. അതിന് നമ്മൾ എത്ര പരിശ്രമി കുറെ പരിശ്രമിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ആ പരിശ്രമത്തിന്റെ ഒടുവിൽ നമുക്ക് എന്ത് കിട്ടും, നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്താൻ പറ്റും. ഞാൻ അങ്ങനെ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ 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 പറയട്ടെ, ഞാൻ താഴത്തുനിന്ന് വന്ന ഒരാളാണ്. ഞാൻ ഏറ്റവും താഴെ വന്ന് നിന്ന് നിന്ന് വളർന്ന ഒരാളാണ്.
കുടുംബ സാഹചര്യമൊക്കെ എങ്ങനെയായിരുന്നു?
കുടുംബ സാഹചര്യം ഞങ്ങൾ സാമ്പത്തികമായിട്ട് അത്ര വലിയ ആളുകളൊന്നുമല്ല, നമ്മൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ജീവിതം എന്ന് എനിക്ക് തിരിച്ചറിയാം, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിതം എന്ന് ഞാൻ ചെറുപ്പം മുതലേ കണ്ടറിഞ്ഞു വന്നതാ.
ഉം ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് അതുകൊണ്ട് എനിക്ക് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ ആരും എനിക്കിത് ഇത്രയും എനിക്ക് ആരുമായിട്ട് ഒരു ബന്ധവുമില്ല. അതാണ് നം- എനിക്ക് കയറാനും കൂടി കഴിയും. നമ്മൾ മോഹൻലാലിൻ്റെയോ മോഹൻലാൽ സാറിൻ്റെയോ അല്ലെങ്കിൽ മമ്മൂട്ടി സാറിൻ്റെയോ മക്കളൊന്നുമല്ലല്ലോ, നമ്മൾ സാധാരണക്കാരുടെ മക്കളാ.
അതെ അതെ.
അപ്പൊ നമുക്ക് കയറി വരണമെങ്കിൽ ഒരുപാട് ആളുകളുടെ കാല് പിടിച്ചിട്ടും കൂടി നമ്മൾ കയറേണ്ടതായിട്ട് വരും, സ്വന്തം വ- വഴിവെട്ടി വരണം.
സ്വന്തം വഴിവെട്ടി വരണം.
അപ്പൊ അതാണ് ഏറ്റവും ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ വരുന്നവരാണ് ഏറ്റവും നല്ല കലാകാരന്മാർ. അവർക്കാണ് കല കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടാവുള്ളൂ. ആ കലയോട് ജീ ആ അത് ആ- അതിനോടൊരു വിശ്വാസവും സ്നേഹവും ആ കലയോട് ഉണ്ടാവുള്ളൂ.
ജീവശ്വാസം അവർക്ക്.
അപ്പോൾ ഞാൻ അങ്ങനെ വന്നവരാണ്. ഞാൻ അത്രയും ആ ഗ്രാമീണമായ സ്ഥലത്തുനിന്ന് വന്ന ഒരാളാ.
പാലക്കാട് എന്ന് പറഞ്ഞൊരു ഒരു എന്താ ഒരു ഗ്രാമത്തിന്ന്.
അപ്പൊ ഇനി- ഏർ ചെറുപ്പുളശ്ശേരിയിലാണ് സ്ഥലം.
എവിടെയായിരുന്നു സ്ഥലം? പാലക്കാട്. ആ ആ.
അപ്പൊ ആ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പോ ഏർ ചെർപ്പുളശ്ശേരി എനിക്കൊരു പ്രൊഫഷണലായി. അപ്പോൾ നമ്മൾ ഒരുപാട് ക്യാഷിന് വേണ്ടിയിട്ട് ഞാൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്യാഷില്ലാണ്ട് നമുക്ക് ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം സാധാരണക്കാർക്ക് ഒരിക്കലും കഴിവ് മാത്രം ഉണ്ടായാൽ പോരാ. നമ്മൾ നമ്മളെപ്പോഴും നിനക്ക് കഴിവില്ല, നിനക്ക് കഴിവുണ്ടായിട്ട് കാര്യമില്ല, ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ക്യാഷ് തന്നെ വേണം.
പണവും കൂടി വേണം. ക്യാഷും വേണം, നമ്മളെ കൈപിടിച്ചുയർത്താൻ ഒരാളും വേണം.
എങ്ങനെ പറഞ്ഞു ഒരു ആ അതെ അതെ ഉയർത്താൻ ഒരാൾ വേണം, ഒരു പിടിപാടുണ്ടാവണം നമുക്ക് എപ്പോഴും. നമുക്കതൊന്നും ഇല്ലാണ്ട് വന്നതാ. അപ്പൊ എൻ്റെ അഭിനയത്തിൽ അഭിനയിച്ച് അഭിനയിച്ച് റീൽസ് കൂടെ ഏഹ്, എന്നെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. ഞാൻ എൻ്റെ പ്രൊഫഷ പ്രൊഫൈലിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ച് എന്നെ ജോസേട്ടൻ സെലക്ട് ചെയ്തതാണ്. അങ്ങനെ ഏഷ്യനെറ്റിൽ നിന്ന് അയച്ച് അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഫീൽഡ് കിട്ടി. ഇനിയും നല്ല സീൻസ് കിട്ടണമേ എന്നാണ് എൻ്റെ കാരണം.
കിട്ടും.
അത്രയും ഞാൻ ഏഹ്, എന്താ പറയാ, അത്രയും ഞാൻ അതിന് വേണ്ടിയിട്ട് ആഗ്രഹം മാത്രമല്ല എഫേർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ.
ആഗ്രഹിച്ചു വന്നതാണ്, അത് കിട്ടും. ആ ആ
അതാണ് ഞാൻ എഫേർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും ഞാൻ എഫേർട്ട് എടുക്കും. കാരണം എനിക്ക് ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ് അഭിനയത്തിന് വേണ്ടി, എൻ്റെ ആ കലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനത്തെ ഒരു ഏഹ്, നല്ല റോളാണെങ്കിൽ എനിക്ക് ചെയ്യണം, ഇനിയും ചെയ്യണം എന്നാണ്.
ആ ആ.
എനിക്ക് സീരിയൽ സിനിമ എന്ന് അങ്ങനെയുള്ള വേർതിരിവില്ല. നമുക്ക് കിട്ടുന്ന അഭിനയം അതെങ്ങനെയാണ്, നമ്മുടെ ഇഷ്ടങ്ങളാണ്, സ്നേഹമാണ്. എനിക്ക് സിനിമയിൽ അഭിനയിച്ചാലേ എനിക്ക് ഞാനൊരു നല്ല അഭിനേതാവുള്ളൂ ആവുള്ളൂ എന്നൊന്നുമില്ല. അപ്പൊ സ്വാന്തനം എന്ന് പറഞ്ഞില്ലേ, സ്വാന്തനത്തിൽ എത്ര നല്ല നല്ല ക്യാരക്ടേഴ്സ് ഉണ്ട്, ഇവരൊക്കെ സിനിമയിൽ അഭിനയിച്ചവർ തന്നെ എത്ര പേരുണ്ട്.
അതെ അതെ.
അപ്പം ആ ഒരു ക്യാരക്ടർ, അപ്പൊ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, നല്ല അഭിനയമാണെങ്കിൽ നമ്മൾ സിനിമയിലും എടുക്കും, സീരിയലിലും എടുക്കും, ഷോർട്ട് ഫിലിമിലും എടുക്കും.
ഉം ഉം. ഉം ഉം.